കാട്ടാക്കട ചന്തയ്ക്ക് സമീപത്ത് വെച്ച് യുവാവിനെ ക്രൂരമായി ആക്രമിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിലായി. കാട്ടാക്കട തോട്ടമ്പ്ര സ്വദേശി അജയ്യാണ് പിടിയിലായത്. ഫെബ്രുവരി മാസത്തിലാണ് സംഭവം നടന്നത്. നാലു പേരാണ് അക്രമം നടത്തിയത്. ബാക്കിയുള്ള പ്രതികൾ ഒളിവിലാണ്. കാട്ടാക്കട സ്വദേശി സുലൈമാൻ എന്നയാൾക്കാണ് മർദ്ദനമേറ്റത്. പ്രതികളിൽ നിന്ന് സുലൈമാൻ കാർ വാടകയ്ക്കെടുത്തിരുന്നു. കാർ തിരിച്ചു കൊടുത്തപ്പോൾ ഗതാഗത നിയമലംഘനത്തിന് രണ്ട് പെറ്റി ഉള്ളതായി കണ്ടെത്തി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ സുലൈമാൻ പെറ്റിത്തുക അടച്ചു. എന്നാൽ വീണ്ടും പെറ്റിയുണ്ടെന്ന് പറഞ്ഞ് ഇവർ സുലൈമാനെ സമീപിച്ചു. പരിശോധനയിൽ ആ തുക താൻ അടച്ചതാണെന്ന് സുലൈമാൻ വ്യക്തമായി. ഇത് സംബന്ധിച്ചുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. മറ്റ് പ്രതികൾക്കായി തെരച്ചിൽ നടത്തുകയാണെന്ന് കാട്ടാക്കട പോലീസ് അറിയിച്ചു.
കാട്ടാക്കട മാർക്കറ്റിൻ്റെ സമീപത്ത് വെച്ച് ഗുരുമന്ദിരത്തിനടുത്ത് വെച്ച് എന്നെ നാല് പേര് ചേർന്ന് എൻ്റെ വണ്ടി തടഞ്ഞ് നാല് പേര് ചേർന്ന് എന്നെ തലയിൽ അടിച്ച് പൊട്ടിക്കുകയും എൻ്റെ കഴുത്തിനെ അടിച്ച് പൊട്ടിക്കുകയും എൻ്റെ തല അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തു. എന്നെ അങ്ങനെ മുന്നൂറ്റി എട്ടെട്ട് കേസെടുത്തു. കേസെടുത്ത് ആറ് മാസങ്ങളോളം ഈ കേസ് നീണ്ടുപോവുകയും ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുകയും ആ കേസിൽ ഞാൻ അവിടെ വക്കീലിനെ വെക്കുകയും പ്രതികളെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു അന്നത്തെ കാലത്ത്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ കാട്ടാക്കട സ്റ്റേഷനിൽ പുതിയ സി ഐയും പുതിയ എസ് ഐയും ഡി വൈ എസ് പി ഒക്കെ വന്നതിന് ശേഷം ഞാൻ വന്ന് ഇതുപോലെ എന്നെ എന്നെ പ്രതികളെ ഒന്നും അറസ്റ്റ് ചെയ്തില്ലെന്ന് എസ് പിക്കൊക്കെ പരാതി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എൻ്റെ വീട്ടിൽ ആ സ്പോട്ടിൽ തന്നെ സി എ വരികയും സി എ വന്നിട്ട് പറഞ്ഞു ഞാൻ എത്രയും പെട്ടെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യും, നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അന്ന് ഇന്നലെ ഇന്ന് ഇന്ന് രാവിലെ ആയപ്പം സി എ ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുകയും പ്രതിയെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി കാട്ടാക്കട സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. ഞാൻ വന്ന് നോക്കി നോക്കിയപ്പോൾ എന്നെ അടിച്ച പ്രതികളാണ്. ഇനി രണ്ടോ രണ്ട് പ്രതികളെ ഈ എന്നെ അടിച്ച രണ്ട് പ്രതികളെ ഒന്നും രണ്ടും പ്രതിയെ അനീഷ് മുനീറെന്നും എങ്ക്രു എന്ന് വിളിക്കുന്ന പയ്യനെയും പിടിക്കാറുണ്ട്. അവരെയും എത്രയും പെട്ടെന്ന് പിടിക്കുമെന്ന് സി എയും ഡി വൈ എസ് പിയും എസ് ഐയും എൻ്റെ ആ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ പറഞ്ഞു ഈ പ്രതികളെ തിരിച്ചറിയണമെന്ന് പറഞ്ഞു. തിരിച്ചറിഞ്ഞു. ഇത് കാട്ടാക്കടയിലെ ഏറ്റവും മാർക്കറ്റിനിടയിലുള്ള ക്രിമിനലുകളായിരുന്നു. ഈ
ഇന്നിപ്പോ അറസ്റ്റിലായത് ആരാണത്?
അക്ഷയും അജയും ആയിരുന്നു വന്നത് സ്റ്റേഷനിൽ. അപ്പം അവരെ രണ്ടുപേരെയും പിടിച്ചു. ബാക്കി ഇങ്ക്രു എന്നും മുനീർ എന്ന് പറയുന്ന ആൾക്കാരെ രണ്ടുപേരെയും ഒന്നും രണ്ടും പ്രതികളാണ് ഇനി കിട്ടാനുള്ളത്. അവരെ എത്രയും പെട്ടെന്ന് സി അദ്ദേഹം ഉറപ്പ് തന്നു പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് ആവശ്യം അറസ്റ്റ് ചെയ്തിരിക്കും, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ഇപ്പം സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു.